കൊല്ലം പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബോക്സിംഗ് പരിശീലന കേന്ദ്രം അനാഥമാകുന്നു. വർഷങ്ങൾക്ക് മുൻപ് നിരവധി പേർ പരിശീലനത്തിനെത്തിയിരുന്ന ഇടം ഇപ്പോൾ തുറന്നു പ്രവർത്തിക്കുന്നില്ല. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ബോക്സിംഗ് കേന്ദ്രമാണ് നശിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിൽ കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബോക്സിംഗ് കേന്ദ്രം നിർമ്മിച്ചത്. സ്കൂളിലെ കുട്ടികൾക്കും പുറത്തുനിന്നുള്ളവർക്കും വേണ്ടിയായിരുന്നു ഇത് സ്ഥാപിച്ചത്. അന്ന് ഒരു പരിശീലകനെയും നിയമിച്ചിരുന്നു. ആദ്യകാലങ്ങളിൽ നിരവധി പേർ പരിശീലനത്തിനെത്തിയിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ ശോചനീയമാണ്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ബോക്സിംഗ് കേന്ദ്രത്തിലെ സാമഗ്രികൾ ഇവിടെ കിടന്ന് നശിക്കുകയാണ്. സ്കൂൾ ഗ്രൗണ്ടിന്റെ പകുതിയോളം നഷ്ടമാവുകയും ചെയ്തു. സ്കൂളിൽ എസ് പി സി ഉള്ളതിനാൽ പരിമിതമായ സ്ഥലത്ത് വെച്ചാണ് ഇപ്പോൾ പരിശീലനം പോലും നടക്കുന്നത്. ബോക്സിംഗ് കേന്ദ്രം ഈ സ്ഥലത്തു നിന്നും മാറ്റി ഉപയോഗപ്രദമാർന്ന രീതിയിൽ നിർമ്മിച്ചാൽ വേണ്ടത്ര സൗകര്യം കിട്ടുമെന്ന് സ്കൂൾ അധികൃതരും പറയുന്നു. എത്രയും വേഗം അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നതാണ് ആവശ്യം. ജനം, കൊല്ലം.